നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർക്കും നമ്മുടെ പുതിയ പുതിയ നിയമങ്ങൾ വരുമ്പം സ്വാഭാവികമായിട്ട് നമ്മൾ പറയുന്നതെല്ലാം നമ്മുടെ സമൂഹം വളരെ മെച്ചത്തിൽ വരാനും സംഗതിയൊക്കെയാണ്. പക്ഷെ ചില നമ്മുടെ പൈതൃകങ്ങളുണ്ട്. അത് പിന്നെ ആ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് അതൊക്കെ യഥാർത്ഥത്തിൽ ചെയ്യാനുള്ളൊരു അവസരം വേണം എന്നാണ് ഞങ്ങളുടെ പക്ഷം. ഇപ്പം പിള്ള വീട്ടിൽ നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരുന്ന മരമടി, അത് കൃഷിയായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം, നമ്മൾ ജനകീയാസൂത്രണം കൊണ്ടുവരുന്നു. ആ സമയത്തെല്ലാം വയലുകളിലേക്ക് റാമ്പും പിന്നെ വയലുകളിലേക്ക് ട്രാക്ടർ ഇറങ്ങാനുള്ള വഴികളുണ്ടാക്കുന്നു. ഫലത്തിൽ അവിടെ വന്ന് മിനി ലോറിയും ടിപ്പറും ഒക്കെ വന്നിട്ട് ഉള്ള വയലെല്ലാം നികത്തി അതെല്ലാം കൂട്ടിക്കൊണ്ടു പോകുന്ന അവസ്ഥയല്ലാതെ ഒരു നണി നെല്ല് നമ്മൾക്ക് അധികമായിട്ടൊന്നുമില്ല. ഇപ്പോഴും ചില കർഷകർ അവരുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പിന്നെ കൃഷിക്ക് മുമ്പ് മരമൊക്കെ അടിച്ച് കൂട്ടി നല്ല വൃത്തിയാക്കി കണ്ടത്തിൽ നടുന്നതിനാണ് ചിലർക്കൊരു തൃപ്തി. ചിലപ്പോൾ അത് വളരെ സാമ്പത്തികമായിട്ട് നഷ്ടമായിരിക്കാം. എങ്കിലും അങ്ങനെയുള്ളവർക്ക് അതൊരു നാടിന്റെ ഒരു ഉത്സവമായിരുന്നു. ഇതൊക്കെ കാണാൻ അവർ മാത്രമല്ല, നാട്ടിലുള്ളവരും ദൂരദേശത്തുള്ളവരൊക്കെ വരുമായിരുന്നു. അങ്ങനെ അതിപ്പം നമ്മുടെ ജല്ലിക്കെട്ടിന്റെ നിരോധനത്തിന്റെ ഭാഗമായി, കേരളത്തിന്റെ നിരോധനത്തിന്റെ ഭാഗമായി നമുക്കത് നടക്കുന്നില്ല. എങ്കിലും ആചാരത്തിന്റെ പേരിൽ പിള്ളവീട്ടിൽ നടത്തിയ മരമടിയാണ് നമ്മളിന്ന് ആദ്യത്തെ വാർത്തയായി കൊടുക്കുന്നത്. മറ്റു വാർത്തകളും ഉണ്ട്, നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
നാളെ ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനം, International Day of Non Violence. Gandhi Jayanti ദിനമാണ്. ലോക വന്യജീവി ദിനം, വേൾഡ് വൈൽഡ് ലൈഫ് ഡേ. ലോക കാർഷിക മൃഗദിനമാണ്, വേൾഡ് ഫാം അനിമൽ ഡേ. നിഷ്ക്രിയ വാതകങ്ങളായ ആർഗൺ, ക്രിപ്റ്റൺ, നിയോൺ, സിനോൺ എന്നിവ കണ്ടുപിടിച്ച സർ വില്യം റാംസെ ജനിച്ചു. 1852-ലായിരുന്നു ഈ ജനനം. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രി മുഗൾ സരായിൽ ജനിച്ചു. ജയ് ജവാൻ ജയ് കിസാൻ മുദ്രാവാക്യം നമുക്ക് സമ്മാനിച്ചത് ഇദ്ദേഹമാണ്. 1904-ലായിരുന്നു ഇത്. അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ ആദ്യ കേരളീയ ചിത്രകാരനായ രാജാ രവിവർമ്മ അന്തരിച്ചു. 1906-ലായിരുന്നു ഈ വിയോഗം. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം കെ കേളപ്പൻ ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടത്തിയിരുന്ന നിരാഹാര സത്യാഗ്രഹം നിർത്തിവെച്ചു. 1932-ലായിരുന്നു ഈ ചരിത്ര സംഭവം. അഹിംസ എന്ന ആശയം മുന്നോട്ട് കൊണ്ടുവരാൻ സഹായിച്ച ഒരു മനുഷ്യന്റെ ജന്മദിനവും കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ തരത്തിലുള്ള സാമൂഹിക പ്രതികരണം ലോകമെമ്പാടും ചെലുത്തിയ വമ്പിച്ച സ്വാധീനവും ഇന്ന് നാം ആഘോഷിക്കുന്നു. 2007-ൽ ഐക്യരാഷ്ട്രസഭ സൃഷ്ടിച്ച അന്താരാഷ്ട്ര അഹിംസാ ദിനത്തിൽ മഹാത്മാഗാന്ധി എന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ഇന്ത്യൻ ആക്ടിവിസ്റ്റിന്റെ സ്വാധീനത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുന്നു. ഗാന്ധിയുടെ പ്രവർത്തനങ്ങളും ആഗോള അഹിംസാത്മക പ്രതിഷേധത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് അന്താരാഷ്ട്ര അഹിംസാ ദിനം ആദരിക്കുന്നു.
അന്താരാഷ്ട്ര അഹിംസാ ദിനം ആഘോഷിക്കാൻ ഗാന്ധിയുടെ ജന്മദിനം ഉപയോഗിക്കാൻ UNന് നല്ല കാരണമുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോടുള്ള ഗാന്ധിയുടെ പ്രതിബദ്ധതയും അദ്ദേഹത്തിന്റെ രീതികളും ലോകമെമ്പാടുമുള്ള സിവിൽ മനുഷ്യാവകാശ സംരംഭങ്ങളുടെ മൂലക്കല്ലാണ്. ലളിതമായി പറഞ്ഞാൽ സമാധാനം നേടാൻ അക്രമം ഉപയോഗിക്കുന്നത് തികച്ചും യുക്തിരഹിതമാണെന്ന് ഗാന്ധി കണ്ടു. മറിച്ച് ന്യായമായ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുക എന്നതാണ്. നമുക്കെല്ലാവർക്കും ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു പാഠമാണിത്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഒരു നൂറ്റാണ്ടിന്റെ ആചാരം കാത്തു സൂക്ഷിച്ച് മരമടി. അച്ഛനപ്പൂപ്പന്മാരായി തുടർന്നു വന്നിരുന്ന മരമടി പാരമ്പര്യം നിലനിർത്താൻ കുണ്ടറ പിള്ളവീട്ടിൽ കർഷകനായ സുദർശൻ പിള്ള ആചാര മരമടി സംഘടിപ്പിച്ചു. അമ്പിക്കണ്ടത്തിൽ നിന്ന് നുകവും മരവും വെച്ച കാളകളെ ആചാരത്തോടെ പായിച്ചാണ് ഞാറ് നട്ടത്. അമ്പറക്കണ്ടത്തിൽ നിന്ന് കാളയെ ചാടിച്ച ശേഷം മാത്രമേ കൃഷി ഇറക്കാവൂ എന്നാണ് ആചാരം. ഹൈക്കോടതി മരമടി മത്സരം നിരോധിച്ചതോടെ മരമടി മത്സരങ്ങൾ വീറിന്റെയും വാശിയുടെയും അതിലെ വിജയം അന്തസ്സിന്റെയും അടയാളമായി കരുതുന്ന ഒരു കൂട്ടം ഇപ്പോഴും മരമടിക്കായി കാളകളെ സ്വന്തം മക്കളെ പോലെ പോറ്റി വളർത്തുകയാണ്. പുതുതലമുറ ഈ രംഗത്ത് സജീവമാണ്. കോടതി നിരോധനം നിലനിൽക്കുന്നതിനാൽ മത്സരം നടത്താൻ കഴിയില്ല. ജൈവകൃഷി രീതിയിൽ തുടരുന്ന സുദർശനം പിള്ളയ്ക്ക് കണ്ടം പൂട്ടാനും യന്ത്രത്തിന് പകരം കാളകളെയാണ് ഇഷ്ടം. അരനൂറ്റാണ്ടായി മരമടി മത്സരത്തിൽ ഗുരുക്കളെ ഇറക്കുന്ന ജേക്കബ് പൽവാതിക്കൽ നിന്നുള്ള വേണുവും അരുണും കുളക്കട രവി, വിജയൻ എന്നിവരാണ് കാളകളെ ഓടിച്ചത്.
കൃഷി മുമ്പോട്ട് പോകണമെങ്കിൽ മരമടി പുനഃസ്ഥാപിക്കണം. അത് കേരള നിയമസഭയിൽ നിയമം ജല്ലിക്കെട്ട് പോലെ കേരള നിയമസഭയിൽ പാസ്സാക്കണം. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നതിന് കാളയെ കൊണ്ട് അടിച്ച് നിരപ്പാക്കിയെങ്കിലേ പറ്റൂ. ഇപ്പം തന്നെ ഈ കാളകളെ കൊണ്ടുവന്ന് അവരുടെ കാല് പിടിച്ച് അവർ നിന്ന് അടിച്ച് നിരപ്പാക്കണം, എനിക്ക് നട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് അടിച്ച് നിരപ്പാക്കണം, മെഷീൻ അടിച്ച് നിരപ്പാക്കിയാൽ കണ്ടം നിരപ്പാവില്ല. അപ്പം കാള തന്നെ വേണം. അപ്പോൾ കാളയെ നിർത്തണമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള കൃഷിക്കാർക്ക് നിർത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മത്സരമടിക്ക് കമ്പമുള്ളവർ കാളയെ നിർത്തുമ്പം അവർ അവരുടെ അതിൻ്റെ പ്രാക്ടീസിന് വേണ്ടി ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇത് ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് കേരള നിയമസഭയിൽ അടിയന്തരമായി ഈ ഈ മരമടി പാസ്സാക്കി, ഓർഡിനൻസ് കൂടി പാസ്സാക്കി ഞങ്ങൾക്ക് ഇത് പുനഃസ്ഥാപിക്കണം. ഞാൻ എല്ലാ വർഷവും ഇവിടെ ആചാരമായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊരു ആചാരമായിരുന്നത്. ഇത് ജല്ലിക്കെട്ട് നിരോധിച്ചപ്പോൾ നിർത്തിയപ്പോഴെങ്കിലും നമ്മളിങ്ങനെ രണ്ടോ മൂന്നോ ജോഡി കാളയെ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ കളം കണ്ടടിച്ച് നിരപ്പാക്കിയിട്ട് ഓടിക്കാറുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഈ കൃഷി പുനഃസ്ഥാപിക്കാൻ വേണ്ടി പുനഃസ്ഥാപിക്കാനും നടന്നുകൊണ്ടിരിക്കുന്ന കൃഷി നിൽക്കാതിരിക്കാനും ഈ രീതിയിൽ നമ്മൾ ചെയ്യണമെന്ന് പറയും.
ഈ മരവടി നിന്നതിന് ശേഷം അതായത് ഈ കൃഷിയിൽ എന്തൊക്കെ ന്യൂനതകളാണ് ഉണ്ടായത്?
ന്യൂനതകളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു പഴമൊഴിയുണ്ട്, കാളെ പൂട്ടിയാൽ പൊന്നു വിളയും, നെല്ല് വിളയും, പോത്തിനെ പൂട്ടിയാൽ പൊന്നു വിളയും എന്നൊക്കെ പറയുന്ന പോലെ ഈ കാളയെ പൂട്ടുമ്പോൾ തന്നെ നമുക്കറിയാം, കാള രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ടെത്തി നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ മൂത്രവും ചാണകവും ഇതെല്ലാം വയലിൽ വീഴും. അപ്പം നെല്ല് നല്ല നെല്ല് ഉണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് മെഷീന് വെട്ടിയാൽ മെഷീനകത്തൊന്നുമില്ല, ഡീസലിൻ്റെ അംശം വീഴത്തേ ഉള്ളൂ. അപ്പം കാളെ മരമടിയും ഇങ്ങനെയുള്ള പ്രോത്സാഹിപ്പിക്കണം, എങ്കിൽ മാത്രമേ ഈ നെല്ല് ഭംഗിയായിട്ട് പിടിക്കൂ. ഇപ്പം നെല്ല് മോശമായിട്ട് പിടിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇതില്ല, കാളയെ പൂട്ടുന്നില്ല, കാളയെ ഇതിനകത്ത് അടിച്ച് നിരപ്പാക്കാൻ വളരെ അപൂർവമായിട്ട് കിട്ടുന്നുള്ളൂ. നമ്മളിപ്പോൾ ഈ ഒരു കാള പുത്തൂരിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടുന്ന് അവർ കൊണ്ടുവന്ന വണ്ടിക്കൂലി ഇതെല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും. അതേസമയം മറ്റേതല്ല, ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് അവരിത് ചെയ്യും. അപ്പോൾ നമുക്കത് നമ്മളെ വയലിൽ നല്ലതാണ്. കൃഷി അന്യമായി നിന്നു പോവുകയാണ്. ആ നിന്നു പോകാതെ ഇരിക്കണമെങ്കിൽ, ലാഭകരമാവണമെങ്കിൽ വിളവ് കൂടണം. വിളവ് കൂടണമെങ്കിൽ ഇതുപോലുള്ള കാർഷിക ഉത്സവങ്ങൾ ഉണ്ടാവണം. ഉത്സവം ഉണ്ടായാൽ മാത്രമേ കാളകളെ ആളുകൾ നിർത്തൂ.
എൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം മക്കളെ പോലെയാണ് അവരെ വളർത്തുന്നത്. ഈ മക്കളോടുള്ള വാത്സല്യം ഈ ഗുരുക്കളോടുണ്ട് ഞങ്ങൾക്ക്. അതാണ് ഇത്രയും കഷ്ടം നഷ്ടം സഹിച്ചായാലും നമ്മൾ ഇതിനെ തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടുപോകുന്നത്.
പിന്നെ നമ്മുടെ പൂർവികർ ഇത് നിർത്തി ആ ഒരു ഇത് കൊണ്ട് നമ്മൾ അന്ന് മുതലേ നമ്മളത് കണ്ട് വളർന്നത് കൊണ്ട് പാരമ്പര്യമായിട്ട് അത് നമ്മൾ നിർത്തുന്നു.
മുൻകാല പൂർവികർക്കുള്ള ആ ഒരു പാരമ്പര്യമായിട്ടും അത് നിലനിർത്തിക്കൊണ്ടു പോകാനുമൊക്കെയാണ്.
ഇതിപ്പം
കൃഷി നടക്കണമെങ്കിൽ ഇത് വേണം. ഈ ഏല എന്ന് പറഞ്ഞാൽ ഏകദേശം 100 വർഷത്തിലധികം പഴക്കമുള്ള മരവടി കണ്ടമായത് കുണ്ട്ര പുള്ളോട്ടി ഏല
ഇത് 100 വർഷത്തിന് മുമ്പേ തുടങ്ങിയ ഒരു മത്സരമാണ്. ഒരു കുടുംബത്തിന്റെ
മത്സരമാണ് ഇവിടെ. ഈ കുടുംബത്തിന്റെയും ഈ ഒരു ക്ഷേത്രത്തിന്റെ എല്ലാത്തിന്റെയും ഒരു വിശ്വാസപ്രകാരമൊക്കെ നിൽക്കുന്ന ഒരു ആചാരമാണ് മരവടി എന്ന് പറയുന്നത്.
നമ്മുടെ
പണ്ട് കാലത്തെ കൃഷി കഴിഞ്ഞ വയലുകളിലൊക്കെ കർഷകരുടെ ഒരു ഉത്സവമായിരുന്നു മരവടി.
ഇതിലിപ്പം നിൽക്കുന്ന തലമുതിർന്ന ഒരു 2-3 പേരൊഴിച്ചാൽ ബാക്കി എല്ലാം ചെറുപ്പക്കാരാ. ഇവർക്കിത് നിങ്ങൾ പകർന്നു കൊടുത്തതാണത്?
അതെ,
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇവരൊക്കെ തന്നെ പകർന്നു തന്നതാണ് നമുക്ക് ഇതൊക്കെ.
ഇവരെയും കൂടെ രംഗത്തിറക്കിയതാണ്.
നമ്മളെ പൂർവികർ കണ്ട് പൂർവികർ നമ്മളെ കൊണ്ടുപോയ ആ പാതയിൽ നമ്മളും പോകുന്നു, ഒരാഗ്രഹം.
അല്ല, ഇനിയിപ്പം പിൻതലമുറക്കാരെ കൂടെ ഇത് ഉൾപ്പെടുത്തി ആഗ്രഹത്തിൽ വരുക.
അതായത് സ്ത്രീകളെ കൂടി ഇതിനെ
അല്ല,
സ്ത്രീ ഞങ്ങളുടെയൊക്കെ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ ഇതിനെ പുറത്ത്
സ്ത്രീകൾക്കൊക്കെ
ഹലോ, സ്ത്രീകൾക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാണ് സ്ത്രീകളെ സംബന്ധിച്ച്.
വരുന്നില്ലെന്നേ ഉള്ളൂ. അവിടെ സപ്പോർട്ടാണ്. അവരാണ് ഇതിനെ നോക്കിയും കാണിയൊക്കെ ചെയ്യുന്നത്.
എന്നാൽ സ്ത്രീകൾ മരം പിടിച്ച ചരിത്രമുണ്ട്. ഇതിനകത്ത് വേറൊരു എക്യുപ്മെന്റ് ഉണ്ട് കേട്ടോ, ഒരു ഉപകരണമുണ്ട് ഈ കാള ഓടുമ്പോഴേ. അത് ഞങ്ങൾ ഇന്ന് ഉപയോഗിച്ചിട്ടില്ല. ഈ കണ്ട നീളം കുറവുണ്ടാണ് ഉപയോഗിക്കാഞ്ഞത്.
അത് ഉപയോഗിച്ചാൽ
അത് മരം അത്
മരം.
മരം അത് ഉപയോഗിച്ചാൽ സെന്ററിൽ നിന്ന് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ തുണി തെറിച്ച് നല്ല രസമാണ്. ഇമ്പത്തിലെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം തെറിച്ച് നിൽക്കുന്ന കണക്കുള്ള ഫോട്ടോകളൊക്കെ വരുന്നുണ്ട്. അത് ആ മരത്തിന്റെ ഇതുകൊണ്ടാ വരുന്നത്.
നിങ്ങളൊക്കെ ഈ ഫീൽഡിലേക്ക് എത്താൻ കാരണം എന്താ? അതായത് ഈ മുതിർന്ന നിങ്ങൾ
ഞങ്ങൾ
ഞങ്ങൾ പാരമ്പര്യമായ കർഷക കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവരാണ്. പണ്ടേ കൃഷിയും കന്നുകാലി വളർത്തലും ഒക്കെ ഞങ്ങളുടെ ഒരു മുഖ്യ ഉപജീവന മാർഗമായിരുന്നു. ഇപ്പോഴും ആ പാത പിൻപറ്റി മുന്നോട്ട് പോകുന്ന കുറച്ച് ആളുകളേ ഉള്ളൂ, വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. ഇപ്പൊ മാഷി ചോദിച്ചു, ചെറുപ്പക്കാരൊക്കെ വന്നല്ലോ എന്ന്. ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന പിള്ളേരാണ് അവർ. അവർക്ക് ഇതിനകത്ത് വാസനയുണ്ടായി, അവരിതിനകത്ത് പഠിക്കണം, ഇത് മനസ്സിലാക്കണം, ഇത് സ്പോർട്സാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ അവർ വരികയാണ്. ഇന്നിപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലും പാലക്കാടും ചെന്നാൽ, കോഴിക്കോട് ജില്ലയിൽ ചെന്നാൽ ഇവരെ പ്രായമുള്ള പിള്ളേരാണ് ഈ 10-150 ജോഡി ഉരുക്കളാണ് അവിടെ ഒരു പൂട്ടിന് പങ്കെടുക്കുന്നത്.
കോഴിക്കോട്
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ഓണാഘോഷം നടത്തി. കുണ്ടറ സെൻട്രൽ റോട്ടറി ക്ലബ് ഓണാഘോഷവും ക്ലബ്ബ് ലെവൽ ഫയർ കോമ്പറ്റീഷനും നടത്തി. കുണ്ടറ SHO V Anilkumar ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് മോഹനചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. AG Najimuddin, secretary Biju PR എന്നിവർ സംസാരിച്ചു. യുവതയുടെ സ്വപ്നങ്ങൾ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തണമെന്ന് ആർ രാജേന്ദ്രൻ. യുവതലമുറയുടെ സ്വപ്നങ്ങൾക്ക് കരുത്തു പകരാൻ കഴിയുന്ന നയങ്ങൾ രാജ്യം ഭരിക്കുന്നവർ സ്വീകരിക്കാത്തതിനാൽ ഭാവി തലമുറയെ നിരാശപ്പെടുത്തുകയാണെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രാജേന്ദ്രൻ. പേരയത്ത് ചേർന്ന വി ജോസഫ് അനുസ്മരണ സമ്മേളനവും ലൈബ്രറി ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ലൈബ്രറി പ്രസിഡന്റ് എ ഗ്രേഷ്യസ് അധ്യക്ഷത വഹിച്ചു. CPI Kundara മണ്ഡലം സെക്രട്ടറി ടി സുരേഷ് കുമാർ, കുമ്പളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സോണി വി പള്ളം, സർവീസ് സഹകരണ bank president Sony V Pallam, John Vincent, E Francis, secretary T Suresh Kumar, Kumbalam service സഹകരണ bank president Sony V Pallam, John Vincent, E Francis, Prishilda Wilson, OS Varun, T Prasad, J Roy, Saiju Francis, Sreekandan Nair, Sijin George എന്നിവർ സംസാരിച്ചു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും പ്രതിഭകൾക്കുമുള്ള പുരസ്കാരങ്ങൾ ലീല ജോസഫ് വിതരണം ചെയ്തു.
BJPയുടെ ഗവൺമെന്റ് ഇന്നെടുക്കുന്ന ചില സമീപനങ്ങൾ നമ്മുടെ പുതിയ തലമുറയുടെ വളർച്ചയ്ക്ക് ഉതകുന്നതല്ല. അതിലേറ്റവും പ്രധാനം എന്താണെന്ന് ചോദിച്ചാൽ, ഇംഗ്ലീഷ് പഠിക്കേണ്ടെന്നാ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. പകരം ഹിന്ദി പഠിക്കണം. ഹിന്ദി പഠിച്ചുകൊണ്ട് ഗുണമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് ഇന്ത്യയെ മൊത്തം യോജിപ്പിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് അത് നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരന്റെ ഭാഷയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഇന്ത്യയെ യോജിപ്പിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ഇല്ലാതെ നമുക്ക് കേരളത്തിലുള്ള ഒരുത്തന് ഈ രാജ്യത്തെവിടെ പോയിരുന്നാലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ലോകത്തെ ഒരുമിപ്പിക്കുന്ന ഭാഷ.
സിപിഎം കോവിൽമുക്ക് ബ്രാഞ്ച് സമ്മേളനം നടന്നു. പാർട്ടി ഏരിയ സെക്രട്ടറി എസ്.എൽ. സജികുമാർ ഉദ്ഘാടനം ചെയ്തു. എൻ തങ്കപ്പനാശാരി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പാർട്ടി അംഗം A A Wahid, Sivarajan, Krishnakumar Unnithan, branch secretary N Vinod, P P Joseph എന്നിവർ സംസാരിച്ചു. വിവിധ വ്യക്തിത്വങ്ങൾക്ക് ആദരവും ചികിത്സാ സഹായവും നൽകി. സിപിഎം ആശുപത്രിമുക്ക് ഈസ്റ്റ് സമ്മേളനം വേണൂസ് കോളേജിൽ നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം എൻ.എസ്. പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. രാജചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Local secretary P P Joseph, Anilkumar, Arun, K R. Ranjith, N Anilkumar എന്നിവർ സംസാരിച്ചു. മുതിർന്ന പാർട്ടി അംഗങ്ങളായ പി ടി കുട്ടപ്പൻ, രാജചന്ദ്രൻ, മാധ്യമപ്രവർത്തകൻ ആർ തുളസി, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായവും വിവിധ പരീക്ഷകളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. സെക്രട്ടറിയായി കെ ആർ രഞ്ജിത്തിനെ വീണ്ടും തെരഞ്ഞെടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ D Surendran Pillai, N Jagadeesan, K Salahuddin, G Thomas Panicker, Sheelakumari, Susheela teacher, S Sudarsanan Pillai എന്നിവർ പങ്കെടുത്തു.
പതാകെ, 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 മാനം മുട്ടെ പതാകെ, മാനം മുട്ടെ പതാകെ, ചോര തരാം, നീര് തരാം, ജീവൻ.
സ്കൂൾ ലൈബ്രറിക്ക് പുസ്തകം നൽകി. റോട്ടറി ക്ലബ്ബ് ഓഫ് കുണ്ടറ ഏറ്റെടുത്ത പെരുമ്പുഴ എസ്ആർവിജി എൽപി സ്കൂൾ ലൈബ്രറിക്ക് പുസ്തകങ്ങൾ നൽകുകയും അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. റോട്ടറി ഇന്റർനാഷണൽ 3211 ഡിസ്ട്രിക്ട് ഗവർണർ സുദീജ ബാർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ഐസക് ഈപ്പൻ അധ്യക്ഷത വഹിച്ചു. T N Koshy Panicker, assistant governor advocate A Najimuddin, club secretary Prasad Mathew, treasurer advocate J Mathews, headmistress L Lekha, O John Panicker, Siji R, C Raveendran Pillai, K Biju, Sajimon, Jose George എന്നിവർ സംസാരിച്ചു.
ആകാശ കാഴ്ചകൾ ഓരോ നിമിഷവും അത്ഭുത കാഴ്ചകളാണ്. ആകാശം എന്നും മനുഷ്യന് വിസ്മയമാണ്. സൂര്യനും ചന്ദ്രനും മേഘങ്ങളും വാർമഴവില്ലും എല്ലാമെല്ലാം. സൂര്യനെ നോക്കാൻ നാം പല പല മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. എക്സ്റേ ഫിലിമുകളും പഴയ ബൾബുകളും മറ്റും മാധ്യമങ്ങളായി ഉപയോഗിച്ച് നാം സൂര്യനെ നോക്കാറുണ്ട്. എന്തുകൊണ്ടാണ് തൂവെള്ള ബൾബിലൂടെ നോക്കുമ്പോൾ സൂര്യൻ ചുവന്നതായി കാണുന്നത്? സാധാരണ ചില്ലിൽ വെളുത്ത പദാർത്ഥം പൂശിയുണ്ടാക്കുന്നതാണ് തൂവെള്ള ബൾബുകൾ അഥവാ മിൽക്കി ലാമ്പ്. ഈ ബൾബിലൂടെ സൂര്യപ്രകാശം കടന്നു പോകുമ്പോൾ വെളുത്ത പദാർത്ഥത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞ തരംഗങ്ങളെ കൂടുതൽ വികിരണം സ്കാറ്ററിംഗ് ചെയ്യുന്നു. അതായത് വയലറ്റ്, നീല മുതലായ നിറങ്ങൾക്ക് കൂടുതൽ വികിരണം സംഭവിക്കുന്നു. ബാക്കി അവശേഷിക്കുന്നതിൽ മുഖ്യമായത് ചുവന്ന നിറമാണ്. ഈ ചുവന്ന നിറത്തെ കടത്തിവിടുമ്പോൾ ബൾബ് അതിന്റെ ആകൃതി മൂലമൊരു ലെൻസ് പോലെ പ്രവർത്തിക്കുന്നു. തൽഫലമായി സൂര്യനെ കാണുന്നതൊരു ചുവന്ന ഗോളമായാണ്. മിൽക്കി ബൾബിനുള്ളിലെ ചൂടായ ഫിലമെന്റും ചുവപ്പായാണ് കാണുക എന്നും ഓർക്കുക. യഥാർത്ഥ സൂര്യന്റെ നിറം വെള്ളയല്ല എന്ന കാര്യം മറക്കരുത്.
ഭാരവാഹികൾ. മുളവന മമത റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു. ഭാരവാഹികളായി S Sugunan president, Girish Kumar vice president, P Ramesh Kumar secretary, Arun Das joint secretary, B Shajikumar treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980.
2003-ൽ നടന്ന ഒരു ഫുട്ബോൾ മത്സരം. ഇറാനും ഡെൻമാർക്കും തമ്മിൽ ശക്തമായ പോരാട്ടത്തിനിടയിൽ കാണികളിൽ നിന്നൊരാൾ വിസിലൂതുന്നു. ആദ്യ പകുതി അവസാനിച്ചെന്ന് കരുതി ഇറാനിയൻ ഡിഫൻഡർ പെനാൽറ്റി ബോക്സിൽ വെച്ച് പന്ത് കൈകൾ കൊണ്ടെടുക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ കളി തീർന്നിട്ടില്ല എന്നതിനാൽ കളി നിയമം അനുസരിച്ച് റഫറി പെനാൽറ്റി വിധിക്കുന്നു. ഇറാൻകാർ തങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന് റഫറിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടക്കുന്നില്ല. പിന്നീടാണ് ഫുട്ബോൾ ലോകത്തിന് മുഴുവൻ അഭിമാനം പകരുന്ന ആ സംഭവം നടന്നത്. ഡാനിഷ് മിഡ്ഫീൽഡറായിരുന്ന മോർട്ടൻ വീഗ് ഹോസ്റ്റർ പെനാൽറ്റി മനഃപൂർവ്വം പുറത്തേക്ക് അടിച്ചു കളയുന്നു. തങ്ങൾക്ക് അർഹതയില്ലാത്ത പെനാൽറ്റി വേണ്ടെന്ന മാനേജർ മോർട്ടൻ ഓസ്ലന്റെ നിർദ്ദേശപ്രകാരമായതോ അയാൾ അത് ചെയ്തത്. ആ മത്സരത്തിൽ പിന്നീട് ഡെൻമാർക്ക് 1-0-ന് തോറ്റു. എന്നാൽ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ ആ ഡാനിഷ് ടീം എന്നുമുണ്ടാകും, ഏറ്റവും ഉയരത്തിൽ തന്നെ. അതെ, ഫുട്ബോൾ വെറും കളി മാത്രമല്ല, അത് സ്നേഹമാണ്, കരുതലാണ്, ലോകത്തെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന കാന്തിക ശക്തിയാണ്.
Nattuvettom Varthakal എന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള 10 ചിത്രങ്ങൾ, ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഇവിടെ ആര് മുതൽ സ്വാതന്ത്ര്യം വരെ, അതായത് ഫ്രീഡം വരെയുള്ള മുഴുവൻ സിനിമകളും കുറച്ചധികം സുഹൃത്തുക്കൾ അത് കണ്ടിട്ടുണ്ട്. ഇനി അതിനേക്കാൾ അധികം സുഹൃത്തുക്കൾ അത് കാണാനുണ്ട്. നിങ്ങളെല്ലാം ആ സിനിമയൊന്ന് കാണുകയും സിനിമ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ ഒന്ന് കാണിക്കുകയും നിങ്ങളുടെ ഗ്രൂപ്പിലേക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലേക്കും ഒക്കെ ഇതിന്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുത്ത് നിങ്ങളുടെ ഒരു ഓഡിയോ ക്ലിപ്പോട് കൂടി ഇതൊന്ന് അയച്ചു കൊടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് തന്നെ ഇതുവരെ സിനിമ കാണാത്തവർ കാണും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettam ടീമിന്റെ സ്നേഹം, ആദരം.